അപ്പോൾ ഇന്നലെ വളരെ നിർണായകമായിട്ട് നമ്മുടെ ഹോണറബിൾ ഹൈക്കോർട്ടിലെ ജഡ്ജിമാരൊക്കെ നമ്മുടെ ചാരിയൂറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവിധത്തിലുള്ള നിർണായകമായിട്ടുള്ള ചർച്ചകളും ഇന്ന് പൊതുസമൂഹത്തിൽ കാണാനിടയുണ്ടായി എന്നുള്ളതാണ്. ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായിട്ട് hakeem pazhayannur എന്ന് പറഞ്ഞ ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ യാതൊരു രീതിയിലുമുള്ള സുതാര്യതയുമില്ലാത്ത ഈ കള്ളൻ പട്ടുവിനെ കുറിച്ചൊക്കെ വർഷങ്ങളായി പറയാൻ തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു പക്ഷേ പൊതുസമൂഹത്തിനോട് പറയുകയാണെങ്കിൽ, പ്രബുദ്ധ കേരളത്തിനോട് പറയുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള ഓൺലൈൻ ചാരിറ്റി തട്ടിപ്പ് ആദ്യമായി പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് വെച്ചതും തെളിവ് സഹിതം ഒറ്റയ്ക്ക് പോരാടിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കിന്ന് വളരെയധികം അഭിമാനം തോന്നുകയാണ്. കാരണം ഇന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് എന്നുള്ള രീതിയിലേക്ക് ഒരുപാട് ആയിരക്കണക്കിന് ചാരിറ്റബിൾ ട്രസ്റ്റുകളും അതുകൂടാതെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ജനങ്ങൾ അവരുടെ സ്വന്തം അധ്വാനത്തിൻ്റെ ഭാഗം ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ മറ്റൊരാളെ കാണിക്കാനോ തുനിയാതെ സ്വന്തം പോക്കറ്റിലെ പൈസ എടുത്ത് ഒരുത്തൻ്റെ കഷ്ടത കാണുമ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നവരെയൊക്കെ ചില അല്പന്മാർ കയറി വന്ന് ഫോട്ടോസും വീഡിയോസും എടുത്ത് അവന്മാരുടെ ചിരിക്കുന്നതും കരയുന്നതുമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു വെച്ച് വെള്ളയും വെള്ളയും ഇട്ട് നമ്മുടെ പണ്ട് തമിഴ്നാട്ടിലെ രജനീകാന്തിൻ്റെ സിനിമയിൽ രജനീകാന്ത് നടന്നു വരുന്ന പോലെയുള്ള ഫോട്ടോസൊക്കെ ഇട്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് ഈ ചാരിറ്റിയെ ഒരു ട്രേഡ് മാർക്കാക്കി, അങ്ങനെ തന്നെ പറയാം, ഒരു ലേബലാക്കി ചിത്രീകരിച്ച് മലയാളി സമൂഹത്തിനെ വിഡ്ഢികളാക്കി ആഡംബര ജീവിതം നയിക്കുന്ന ചാരിറ്റി പ്രവർത്തകരെയൊക്കെ കേരളം കണ്ടതാണ്. അതൊന്നും പോരാതെ തന്നെ, അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പോരാതെ വീണ്ടും നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കൊക്കെ കയറി വന്ന ഈ പറഞ്ഞ പട്ടുവിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ ലൈവ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യണം, പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇത് എത്തിക്കണം. ഇവിടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഹോണറബിൾ ഹൈക്കോടതി പറഞ്ഞ പോലെ ഒരു ചാരിറ്റി പ്രവർത്തകന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും MLAയും MPയും ആരോഗ്യമന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും ഒക്കെ ഒരു ചാരിറ്റി പ്രവർത്തകരാണ്.
നമ്മുടെ വാർഡ് മെമ്പേഴ്സ് ചാരിറ്റി പ്രവർത്തകരാണ്. സമൂഹത്തിന്റെ സേവനം എന്നാണല്ലോ ചാരിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരൊക്കെ വാർഡിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കാണുമ്പോൾ ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചുകൊണ്ട്, അയ്യോ എനിക്ക് 10 ലക്ഷം രൂപയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി അവിടെ എത്താൻ കഴിയില്ല, അല്ലെങ്കിൽ 50 ലക്ഷം രൂപയുടെ ട്രീറ്റ്മെന്റിന്റെ ഫണ്ട് ഞാൻ വിചാരിച്ചാൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആ ഭാഗത്തേക്ക് നോക്കാതെ കണ്ണടച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെയുള്ള ചാരി ഈറ്റി പ്രവർത്തകർ ഇവിടെ തടിച്ചു കൊഴുത്തത് എന്ന് വേണം പറയാൻ. 18 കോടി രൂപ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ കണ്ടതാണ്. മാട്ടൂര് മുഹമ്മദിന്റെ ചികിത്സയ്ക്ക് വേണ്ടി 6 ദിവസം കൊണ്ട് 18 കോടി രൂപ കളക്ട് ആയത്. അവിടെ ഒരു ചാരിയൂറ്റി പ്രവർത്തകരും അവിടെ വന്നിട്ടില്ല. അവിടെ വന്നത് MLAയും ന്യൂസ് ചാനലുകളും ഒക്കെയാണ്. നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ വാ തുറക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് കിട്ടണം. ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. ഈ ചാനലുകളൊക്കെ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെയും ഇത്രയും മില്യൺ ഫോളോവേഴ്സിനെയും ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജെന്യൂൻ ആയിട്ടുള്ള കേസ് വരുമ്പോൾ ആ കേസിനെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുസമൂഹം അവരെ സഹായിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഹൈക്കോടതി പറഞ്ഞ പോലെ ഒരു ചാരിറ്റി പ്രവർത്തകന്റെ ആവശ്യം ഇവിടെയില്ല. ഇവിടെ വേണ്ടത് രോഗം വരാതെ ഇരിക്കാനുള്ള കാരണങ്ങളെ പരിശോധിക്കുകയാണ് വേണ്ടത്. ഇന്ന് രോഗങ്ങൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മുടെ ജീവിത രീതിയാണ്, നമ്മുടെ ഭക്ഷണത്തിലുള്ള വിഷങ്ങളാണ്, നമ്മുടെ പച്ചക്കറികളിലുള്ള വിഷങ്ങളാണ്, നമ്മുടെ പൗഡറുകളിലുള്ള വിഷങ്ങളാണ്. മഞ്ഞപ്പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും കുരുമുളക് പൊടിയാണെങ്കിലും മസാലകൾ ഏതൊക്കെയുണ്ടോ അതിലൊക്കെ മാരകമായ വിഷങ്ങളും എല്ലാത്തിലും മായങ്ങളുമൊക്കെ ചേർത്ത് വരുന്നത് കൊണ്ടാണ് നമ്മുടെ പാലടക്കം, നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മളൊക്കെ പാല് കുടിക്കുന്നവരാണ്. ഇത്രയധികം പാൽ എവിടുന്നാണ് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും ഇത്രയധികം കന്നുകാലികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓരോ മനുഷ്യനും ഒരു ദിവസം 1 ലിറ്റർ മുതൽ 5 ലിറ്ററും 3 ലിറ്ററും 2 ലിറ്ററും ഒക്കെ, എനിക്ക് തോന്നുന്ന ഒരു കുടുംബത്തിൽ 12 പേരും 13 പേരൊക്കെയുള്ള കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ 5 ലിറ്റർ പാല് വേണം. ഇത്രയധികം പാൽ എവിടുന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കൃത്രിമ പാലുൽപാദനങ്ങൾ, ഇതൊക്കെയാണ് പൊതുസമൂഹത്തിൽ ആദ്യം തടയേണ്ടത്. രോഗം വന്ന് ലക്ഷങ്ങളും കോടികളും പിരിച്ച് ചികിത്സിക്കുന്നതിന് മുമ്പ് രോഗം വരാതെ സൂക്ഷിക്കുന്ന വല്ല പ്രക്രിയയുമുണ്ടെങ്കിൽ അതാണ് വളരെ പെട്ടെന്ന് വേണ്ടത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള MLA-മാരും MP-മാരുമൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ അയ്യോ അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തലകുനിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തകർ തലപൊക്കുന്നതും ക്ലാരിറ്റി ഇല്ലാതെ ചാരിറ്റി ചെയ്യുന്നതും ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്നതും. ഇപ്പോഴും ഈ പട്ടു വന്നിട്ട് മിനിഞ്ഞാന്ന് ചെയ്തൊരു വീഡിയോ കണ്ടില്ലേ, അതിൽ നുണ പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം.
വെല്ലൂര് കിടക്കുന്ന ഒരു ഉസ്താദിന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് 35 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ ഉസ്താദിന് 82 ലക്ഷം രൂപ വന്നു. ആ കുട്ടി വെല്ലൂർ ആശുപത്രിയിൽ വെല്ലൂര് കിടക്കുന്ന ഒരു ഉസ്താദിന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് 35 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ ഉസ്താദിന് 82 ലക്ഷം രൂപ വന്നു. ആ കുട്ടി വെല്ലൂർ ആശുപത്രിയിൽ വെല്ലൂര് കിടക്കുന്ന ഒരു ഉസ്താദിന്റെ മകൾക്ക് വേണ്ടി.
വെല്ലൂർ കിടക്കുന്ന ഉസ്താദിന്റെ മകൾക്ക് വേണ്ടി 60 ലക്ഷം രൂപ വന്നു എന്നാണ് പബ്ലിക് മീഡിയയിലും പൊതു പ്ലാറ്റ്ഫോമിലും എല്ലാവരോടും ഫിറോസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചാനൽ ചർച്ചയിലിരുന്ന് ആ ഒരു എന്താ പറയുക എക്സൈറ്റ്മെന്റിൽ പുള്ളിക്കാരൻ ഇന്നലെ 82 ലക്ഷം രൂപയിലേക്ക് വന്നു എന്നറിയാതെ പറഞ്ഞുപോയി. അപ്പൊ ഇത്രയും ഇന്നും സുതാര്യതയില്ലാതെ ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനം ചെയ്യുമ്പോൾ നാളെ ഇവനെ പോലെയുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരാളെ ജനം പൊതുസമൂഹം വിശ്വസിക്കാതെയാവും. അപ്പൊ പിന്നെയും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും വെപ്രാളപ്പെടുത്താനും ദയനീയത കാണിക്കാനും ഒക്കെ വീണ്ടും വേറെ വല്ല മാർഗവും നോക്കേണ്ടി വരും. നോക്കിയേ, നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഒരു ഉസ്താദ് വന്ന് കരഞ്ഞാലേ നമ്മൾ പൈസ കൊടുക്കൂ. പൊട്ടിക്കരഞ്ഞാലും അല്ലെങ്കിൽ അത്രയധികം മരിക്കാൻ കിടക്കുമ്പോഴേ നമ്മൾ ഒരാളെ സഹായിക്കൂ. അതിനു മുമ്പ് നമ്മൾ സഹായിക്കില്ല. രോഗം വന്നാലേ നമ്മൾ നോക്കൂ. രോഗം വരുന്നതിന്റെ മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കില്ല. എന്തുകൊണ്ട് ഈ രോഗം വന്നു എന്ന് നമ്മൾ ആലോചിക്കില്ല. അതുപോലെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ഒരു വ്യക്തിയെ സഹായിക്കണമെങ്കിൽ അവിടെ നമ്മുടെ വൃത്തികെട്ട രാഷ്ട്രീയവും വൃത്തികെട്ട മതവും ജാതിയും ഒക്കെ നോക്കിയിട്ടേ നമ്മളവിടെ സഹായിക്കുള്ളൂ. ഇപ്പോൾ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റ് ലെവലിൽ ഒരു സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ വാർഡ് മെമ്പർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ പാർട്ടി അല്ല എന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കില്ല. നമ്മൾ പ്രളയം വന്നപ്പോൾ ഇതൊക്കെ കണ്ടതാണ്. അതായത് പ്രളയം വന്ന സമയത്ത് ഒരു പ്രത്യേക ഏരിയയിൽ അത് മറ്റേ പാർട്ടിക്കാർ കൊടുത്തോളും, നമുക്ക് അവിടുന്ന് വോട്ട് കിട്ടില്ല എന്ന് ഒരു പ്രത്യേക ഏരിയയിലും ഒരു പ്രത്യേക ഏരിയയിൽ അങ്ങനെയൊക്കെ നമ്മൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ കണ്ടതാണ്. രാഷ്ട്രീയ ലോബികളുണ്ട് ഇവിടെ. ഏത് സ്ഥലത്തെടുത്ത് നോക്കിയാലും രാഷ്ട്രീയ ലോബികളുണ്ട്. ഏത് പാർട്ടിയിലാണെങ്കിലും രാഷ്ട്രീയ ലോബികളുണ്ട്. ഈ രാഷ്ട്രീയ ലോബിത്തം അവസാനിപ്പിക്കാതെ ജാതിയും മതവും നോക്കി നമ്മൾ സഹായിക്കുന്നത് നിർത്താതെ നമ്മൾ ഈ ഒരു മനുഷ്യന്റെ മനുഷ്യത്വത്തിനെ ഉണർത്തിക്കൊണ്ട് നോക്കി നമ്മൾ സഹായിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തകരെയൊക്കെ ഈ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ പല വിധത്തിലുള്ള ചാനൽ ചർച്ചകളും നടന്നു. എന്നോട് പലരും ഇന്നലെ രാത്രിയൊക്കെ വിളിച്ചു ചോദിച്ചു, ഹക്കീം ഖാ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോടതി പറഞ്ഞു തുടങ്ങിയപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ കോടതിയാണ് പറയണത്. കോടതി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളിങ്ങനെ ജനപ്രതിനിധികളൊക്കെ കണ്ണും പൊളിച്ച് നിൽക്കുന്നത്, നിങ്ങൾക്ക് എന്താ അതിലൊക്കെ ഇടപെട്ടാൽ സർക്കാർ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോടതി ചോദിച്ചു. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയധികം ജഡ്ജിമാരൊക്കെ 2-3 കൊല്ലമായിട്ട് എന്തുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയധികം വക്കീലന്മാരുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ടൊരു പൊതുതാൽപര്യ ഹർജിയൊന്നും പോയില്ല എന്നാണ് ഞാൻ ആലോചിച്ചത്. എല്ലാവരും പറയുന്നത് ഇതൊരു നന്മയല്ലേ, നന്മേനെ എന്തിനാ നിങ്ങൾ ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ ഹക്കീമിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഉപകാരം ചെയ്യാത്ത, ഈ ഉപകാരം ചെയ്യുന്നതൊക്കെ പോസ്റ്റർ അടിച്ച് പബ്ലിസിറ്റി ആക്കി എന്തിനാ ഇന്ന് കോടികൾ അടിച്ചു മാറ്റുന്നത്? അതാ അങ്ങനെയാണ് നമുക്ക് പാടേണ്ടത്. സത്യം പറഞ്ഞാൽ ഉപകാരം ചെയ്യുന്ന പോലെ കാണിച്ച് സ്വന്തം കുടുംബത്തേക്ക് അരി മേടിക്കുന്നത് എന്തിനാ?
ഉപകാരം ചെയ്യുന്ന പോലെ വെറുതെ കാണിക്കുക. ഒരു കേസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേസ് ഇങ്ങനെ എടുത്ത് പൊക്കിക്കാട്ടി ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നത് എന്തിനാ മക്കളെ? നാളെ മരിച്ചു പോണ്ടതല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ലൈവിൽ വന്നത് രാവിലെ തന്നെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. പാർട്ടി പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത്, അതുപോലെ എല്ലാ പാർട്ടികളിലെ വ്യക്തികളിലും അവരൊക്കെ ചാരിറ്റി പ്രവർത്തകരാണ്. ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹ്യ സേവനമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രബോധം ഉൾക്കൊള്ളുന്ന ഒരു ചെറുപ്പക്കാരനെ വാർത്തെടുത്തുകൊണ്ട് ഒരു സംഘടനാപരമായിട്ട് ജോലി ചെയ്യുമ്പോഴാണ് അത് രാഷ്ട്രീയമാകുന്നത്. അപ്പൊ ആ രാഷ്ട്രീയത്തിന്റെ ഉദ്ദേശം എന്താണ്? ചാരിറ്റിയാണ്. ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂട്ടമാണ് രാഷ്ട്രീയ പാർട്ടി. അപ്പൊ സമൂഹത്തിന്റെ ഉന്നമനമാണല്ലോ ചാരിറ്റി. അപ്പൊ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലെ മെമ്പേഴ്സ് അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർ ഇറങ്ങി വന്ന് 40 വീട് അപ്പുറത്തും 40 വീട് ഇപ്പുറത്തും അല്ലെങ്കിൽ 10 വീട് ഇപ്പുറത്തും അപ്പുറത്തുമുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കി അവിടെ രാഷ്ട്രീയം കാണാതെ മനുഷ്യത്വപരമായിട്ട് നമ്മൾ ഇടപെടുകയാണെങ്കിൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഈ അടിച്ചു മാറ്റലൊന്നും ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും ശരി, അസ്സലാമു അലൈക്കും. ഈ ലൈവ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്തേണ്ടടുത്തേക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉപകരിക്കപ്പെടും. ഓക്കെ.